അതിന്റെ ഒരു തെളിവാണ് നമ്മുടെ ഈ സ്ഥാപനം. ഇതിന്റെ തുടക്കം തന്നെ നമുക്കറിയാം, വളരെ പ്രയാസപ്പെട്ട് പല രീതിയിലായി ഉസ്താദിന്റെ ഒരു വാശിയും ആ നീയത്തും ആഗ്രഹമാണ് ഇന്ന് ഈ ഒരു സ്റ്റൈലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വന്ന് കയറുമ്പോൾ തന്നെ അൽഹംദുലില്ലാ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുമായി എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെച്ചപ്പോഴും ഉസ്താദിനോട് പങ്കുവെച്ചപ്പോഴൊക്കെ ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾക്ക് മാത്രമല്ല അവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും മാഷാ അല്ലാഹ് നല്ല അഭിപ്രായമാണ് പറയുന്നുള്ളതെന്നുള്ളത്. അപ്പൊ ഇതിന്റെ തുടക്കത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പലരും മാഷാ അല്ലാഹ് ഇതിനെ ഏറ്റെടുത്ത് കൂടെ നിന്നിരുന്നു. അവസാനമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഹാരിസ് സഖാഫി ഉസ്താദാണ് ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാത്തിലും നമ്മളുടെ കയറി വരുമ്പോൾ അത്ര സ്വാതന്ത്ര്യത്തോടെ കയറി വരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു ഉസ്താദ് വിചാരിച്ചാലേ നടക്കുള്ളൂ. അപ്പൊ അത് തീർച്ചയായിട്ടും അർത്ഥവത്തായ രീതിയിൽ തന്നെ എന്താക്കിയിട്ടുണ്ട്, ഹാരിസ് ഉസ്താദ് നിലനിർത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടേക്ക് പൂർണ്ണ സപ്പോർട്ടും കൂടെ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഉസ്താദിന് വേണ്ടിയും നമുക്ക് എല്ലാവർക്കും വേണ്ടി ഹാരിസ് ഉസ്താദിനോട്, കാരണം ഉസ്താദാവുമ്പോൾ നമുക്ക് ചില കിട്ടേണ്ട കാര്യങ്ങളുണ്ട് സ്ഥാപനത്തിൽ നിന്ന്.
സെക്രട്ടറിയുടെ ആദ്യ തീരുമാനങ്ങൾ വരുന്നുണ്ട്.
ഷാനിദ് ഉസ്താദ്, ഹുസൈൻ ഉസ്താദ്. ചെയർമാനായിട്ട് മുഹമ്മദ് അലി ദാരിമി ഉസ്താദ്, വൈസ് ചെയർമാനായിട്ട് ഷാക്കിർ ഉസ്താദ്, ഷിഹാബ് ഉസ്താദ്, ഹാരിസ് ഉസ്താദ്.
ഞാൻ ആലോചിച്ചു പോകാറുണ്ട്, എന്നെക്കുറിച്ചല്ല നിങ്ങളെക്കുറിച്ച്. വിദേശത്ത് എന്തെങ്കിലുമൊക്കെ പരിപാടികളിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പങ്കെടുക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ ഒത്തുകൂടെ. റാസൽ ഖൈമയിൽ ഒരു പ്രാവശ്യം നമ്മുടെ മുഷ്ഫിർ യാസീൻ്റെ കുഞ്ഞ് മരണപ്പെട്ടു പോയ സന്ദർഭമുണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ആ റാസൽ ഖൈമയിലുള്ള മലയാളി മാമികൾ ഒന്നായിട്ട് ഒത്തുകൂടിയ ഒരു സദസ്സുണ്ടായി. പിന്നെ വാട്സപ്പായി മാറി. പിന്നെ എന്തൊക്കെയോ വന്ന്, ഞാനതിലൊക്കെ ഒന്നും തിരിയാറില്ല. എന്തൊക്കെയാന്ന് എനിക്ക് പേരെന്നെ അറിയില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പൊ അതൊക്കെ വന്ന് അവസാനം വന്നതൊന്നുണ്ട്. ആ കുറേ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞു പോണേ ഇൻസ്റ്റാഗ്രാമല്ല, റീല്. ഇത് ഇതിൻ്റെ ഇടയിൽ പിന്നെ ചില ഉസ്താദ്മാരൊക്കെ റീൽസിനെ കുറിച്ച് ഡോക്ടർമാരൊക്കെ പലരും പറയലുടങ്ങി, ഈ കുട്ടികൾ ഇത് കാണുന്ന കുട്ടികൾക്ക് പിന്നെ മൈൻഡ് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ പറയലുടങ്ങി. അപ്പൊ അതിനെക്കുറിച്ച് പിന്നെ സംഭവം ഇന്നതാണ്, അത് ഏതാണ് കാര്യം അന്വേഷിച്ചപ്പോൾ മക്കളെ കാണിച്ചു തന്നെ ഇന്നതാണെന്നൊക്കെ പറഞ്ഞു. എങ്ങോട്ടും പോണ്ട, നമ്മളെ ശരിയാക്കുന്ന സാധനമാണ്, നമ്മുടെ സമയത്തിനെ കൊല്ലുന്ന സാധനമാണ്. പഠിപ്പിക്കുന്നവരാകുമ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ കുറഞ്ഞ സമയമാണ് കിട്ടുക. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഓതാനുള്ളൊരു സമയം നമ്മൾ ചിലപ്പോൾ പല സമയം നമ്മൾ കണ്ടെത്തും, കുറച്ചെന്തെങ്കിലും. പിന്നെ കേൾക്കലും ഒക്കെ അതിൽപ്പെട്ടത് തന്നെയാണ്, ഓത്തിൽപ്പെട്ടത് തന്നെ ആണെങ്കിലും നമ്മളൊരു ഓതാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതിനിടയിൽ നമുക്ക് ചിലപ്പോൾ അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ കാരണമാകുന്നത് ഇതായിരിക്കും. ഇതിലേക്കാണ് നമ്മൾ തിരിയുക. അവർക്കൊരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കലാണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അവർ പഠിക്കുന്നവരാണെങ്കിലും തുടർ വിദ്യാഭ്യാസത്തിൽ അവർ ഹിഫ്ള് കഴിഞ്ഞ് തുടർ വിദ്യാഭ്യാസത്തിന് പോകുമ്പോഴാണെങ്കിലും അതവർ പിന്നെ ഒരു ഹിഫ്ളിൻ്റെ അവരുടെ ഹിഫ്ള് നിലനിർത്തിക്കൊണ്ടുള്ള തുടർ സംവിധാനത്തിലേക്ക് പോകുന്നവരാവട്ടെ, അല്ലാതെ ഒറ്റയ്ക്ക് വീട്ടിൽ തന്നെ പോയി പഠിക്കുന്നവരാവട്ടെ, എങ്ങനെ വീട്ടിൽ പോയി പഠിക്കാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു. എന്നിരുന്നാലും അവരെ നമ്മുടെ കബദത്തിൽ നിന്ന് വിടാതെ, നമ്മളെ പിടുത്തത്തിൽ നിന്ന് വിടാതെ നമ്മൾ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അവർക്കിങ്ങനെ ഉപദേശം കൊടുക്കുക, അവരെ അവസ്ഥകൾ രക്ഷിതാക്കളോട് ചോദിക്കുക. എന്നിട്ട് നമ്മൾ, കാരണം ഇതൊക്കെ നമുക്ക് വലിയ പ്രതിഫലമുള്ള കാര്യമാണല്ലോ. അവരുടെ ഹിഫ്ളിൻ്റെ നിലനിൽപ്പിൽ നമ്മൾ ഭാഗവാക്കായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് വിഷയത്തിലും കൂടി നിങ്ങൾ ഏത് നിലക്കാണോ ഇടപെടാൻ പറ്റുക ആ നിലക്കൊക്കെ ഇടപെട്ടുകൊണ്ട് നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പിന്നെ അടിവരയിട്ട് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സ് തരട്ടെ. മാതാപിതാക്കളെ, ബന്ധപ്പെട്ട സ്ഥാപനത്തെയും അതുപോലെ തന്നെ നമ്മളെ പഠനത്തിനൊക്കെ വേണ്ടി സഹായിച്ച് സഹകരിച്ച ഒരുപാട് ആളുകൾ, അല്ലാഹു തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നാൾക്ക് നാൾ പ്രകാശ പൂരിതമാക്കി തരട്ടെ. അല്ലാഹു തആല മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരെ നമ്മളെയൊക്കെ അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ ഉല്ലസിക്കുന്ന മുത്തഖീങ്ങളും മുഖ്ലിസീങ്ങളും ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
طيبا مباركا فيه اللهم صل وسلم وبارك على رسولك سيدنا محمد. റഹ്മാനായ മലിക് ജബ്ബാറായ രാജാധിരാജനായ അല്ലാഹു ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ ഈ ഒത്തുകൂടൽ നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങൾ നേർന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാഫാക്കി തരണേ.
ആമീൻ.
വിശിഷ്യ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളെ ബന്ധപ്പെട്ടവരും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരും ഞങ്ങളുടെ സ്ഥാപനത്തെ സഹായിച്ച് സഹകരിച്ച ഒരുപാട് ആളുകൾ പടച്ചവനെ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ എല്ലാ വിഷയങ്ങളിലും ഖൈറും ബറക്കത്തും നീ ചെയ്തു തരണം റഹ്മാനെ.
ആമീൻ.
പടച്ചവനെ, പ്രത്യേകമായി ഞങ്ങൾ ഈ ഒത്തുകൂടിയ ഒത്തുകൂടലിൽ എല്ലാവിധ ഖൈറും റാഹത്തും സലാമത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ. പടച്ചവനെ, ഒരുപാട് വിഷയങ്ങളുമായി പ്രത്യേകിച്ച് എൻ്റെ വിശുദ്ധ വിഷയങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ചർച്ചകളും നിങ്ങളുടെ നടത്തങ്ങളും നിങ്ങളുടെ ഓരോ ഓരോ വിഷയങ്ങളും ഖുർആനുമായി ബന്ധപ്പെട്ടാണ് റഹ്മാനെ. എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. അതിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് സജീവമാകാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഒരുക്കി തരണേ റഹ്മാനെ. വഴികളൊക്കെ എളുപ്പാക്കി തരണേ റഹ്മാനെ. ഒരുപാട് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പഠിച്ചത് മറ്റുള്ളവരിലേക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അതിനുള്ള വഴികളൊക്കെ എളുപ്പാക്കണേ റഹ്മാനെ. എല്ലാവർക്കും ബുദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശിഷ്യ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ ശിഷ്യന്മാർ, അവർക്കൊക്കെ പഠിക്കാനുള്ള നല്ല തൗഫീഖ് നൽകണേ റഹ്മാനെ. എല്ലാ കഴിവുകളും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബുദ്ധിശക്തി നൽകണേ റഹ്മാനെ. ഓർമ്മശക്തി നൽകണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ഖുർആൻ ഹിഫാദിൽ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. പഠിച്ചവനെ, എല്ലായിടത്തും നിന്റെ രക്ഷാകവചം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നീ ഖൈറിന്റെ ചെയ്ത് റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ജീവിത ശൈലിയിൽ ഖൈറായ മാറ്റങ്ങൾ തന്നെ അനുഗ്രഹിക്കണേ റഹ്മാനെ. പഠിച്ചവനെ, എല്ലാ നിലക്കും ദീനീ അറിവിലൂടെ ഉസ്താദിന്റെ പ്രവർത്തനത്തിലൂടെ നീ കാരണമാക്കണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നീ ഖൈറാക്കി തരണേ റഹ്മാനെ. പഠിച്ചവനെ, എല്ലാ നിലക്കും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ പല വിഷയങ്ങളും വഴിയിലാണ് റഹ്മാൻ. പഠിച്ചവനെ, അതൊക്കെ നീ ഖൈറായ നിലക്ക് നിറവേറ്റി തരണേ റഹ്മാനെ. തിരുവഴിയിലാക്കല്ലേ റഹ്മാനെ. പഠിച്ചവനെ, വഴികളൊക്കെ നീ തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ ഈ സംരംഭങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ മറ്റ് വിഷയങ്ങൾ എല്ലാം എല്ലാം നീ ഖൈറായ നിലക്ക് പരിപൂർണമായി വിജയകരമായ നിലക്ക് പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ ഖൈറായ നിലക്ക് പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള വഴികളൊക്കെ എളുപ്പാക്കണേ റഹ്മാനെ. പഠിച്ചവനെ, സാമ്പത്തികമായ ഖൈറായ ഭദ്രത നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മറ്റൊരാളിൽ മുമ്പിൽ പോയി കൈനീട്ടുന്ന ഒരു സ്ഥിതിവിശേഷം നീ ഞങ്ങൾക്കാർക്ക് നൽകല്ല റഹ്മാനെ. ദുർഗതി ഞങ്ങൾക്കാർക്ക് നൽകല്ല റഹ്മാനെ. മതിയായത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സമ്പത്തിലും സന്താനങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ യാത്രകൾ അനുബന്ധ കാര്യങ്ങളെല്ലാം നീ ഖൈറാക്കി തരണേ റഹ്മാനെ. എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തിൽ നിന്നും കാത്ത് സലാമത്താക്കണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളുടെ ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. രോഗശയ്യയിൽ കഴിയുന്നവർ അവർക്കൊക്കെ നീ പരിപൂർണ്ണ ശമനം നൽകണേ റഹ്മാനെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെയൊക്കെ നീ സലാമത്താക്കണേ റഹ്മാനെ. പഠിച്ചവനെ, രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, മക്കളെ, മാതാപിതാക്കൾ, ബന്ധപ്പെട്ടവർ, അവർക്കൊക്കെ നീ പരിപൂർണ്ണ ശമനം നൽകണേ റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് സഹായിച്ചവർ, അതുപോലെ തന്നെ പല നിലക്കും സഹായങ്ങൾ അർപ്പിച്ചവരുണ്ട് റഹ്മാനെ. വിശിഷ്യ ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സഹായിച്ചവർ രോഗശയ്യയിൽ കഴിയുന്നവരാണ് റഹ്മാനെ. അവരൊക്കെ പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കണേ. പരിപൂർണ്ണ ശമനം നൽകണേ റഹ്മാനെ. ദുആ വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ, അവരൊക്കെ നീ പരിപൂർണ്ണ ശമനം നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, പഠിച്ചവനെ, അവർ ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി അല്ലെ ഞങ്ങളോടൊത്ത് സഹവസിച്ചവരാണ് റഹ്മാൻ. ഞങ്ങളുടെ കൂടെ പല നിലക്കുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരാണ് റഹ്മാൻ. ഞങ്ങളെക്കാൾ കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിന്റെ വിളിക്കുത്തരം നൽകി വന്നവരാണ് റഹ്മാൻ. പഠിച്ചവനവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാൻ.
ആമീൻ.
പഠിച്ചവന്റെ ശിഷ്യ നമ്മുടെ ഷാമിൽ, അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ മരണപ്പെട്ടു പോയ തങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങൾ മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാൻ. അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാൻ.
ആമീൻ.
അവരോടൊപ്പം ഞങ്ങൾക്കൊക്കെ നീ സ്വർഗീയ നാട്ടിൽ വസിക്കാൻ തൗഫീഖ് അനുഗ്രഹിക്കണേ റഹ്മാനെ. പഠിച്ചവനെ, ഹാഫിളീങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കി വെച്ച ആ സ്വർഗീയ ലോകത്ത് ഞങ്ങൾക്കൊക്കെ സന്തോഷത്തോടെ ഒത്തുകൂടാൻ, അതുപോലെ പരസ്പരം സഹവസിക്കാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
പഠിച്ചവനെ, ഞങ്ങൾ ദുആ നീ പാഴ്പോയി തട്ടിക്കളയല്ലേ റഹ്മാനെ.
ആമീൻ.
സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ അവസ്ഥാന്തരങ്ങളിലുണ്ട് റഹ്മാനെ. എല്ലാം എല്ലാം അറിയുന്നവനായ നാഥാ, എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. എല്ലാം നീ ഖൈറായ നിലക്ക് നീ വീട്ടിൽ തരണേ റഹ്മാനെ.
ആമീൻ.
പഠിച്ചവനെ, ദുആക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل اللهم منا ولا فينا ولا معنا شقيا ولا محروما ولا محروما.
ആമീൻ.
ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. واغفر لنا ولوالدينا ولامواتنا ولجميع المؤمنين والمؤمنات وارحمنا واياهم برحمتك يا ارحم الراحمين. صلى الله عليه وسلم.